ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പം നമുക്കിന്ന് വിൽപ്പനയ്ക്കായി എത്തിയിട്ടുള്ളത് ഒരു നാടത്തി ക്രോസ് ഇനത്തിൽപ്പെട്ട ഒരു പശുവാണ് കേട്ടോ. കാണാനൊക്കെ നല്ല വൃത്തിയുള്ള ഒരു മീഡിയം സൈസ് പശുവാണ്. ഓവർ വലിപ്പമില്ല, എന്നാൽ ഓവർ ചെറുതും അല്ലാത്ത രീതിയിലുള്ള നല്ലൊരു മോളാണ് കേട്ടോ ഇന്ന് വിൽപ്പനയ്ക്കായി എത്തിയിട്ടുള്ളത്. നല്ല നീളത്തിലുള്ള കാമ്പും മടിയൊക്കെയാണ്. കറക്കാനൊന്നും ഒരു ശല്യമില്ല കേട്ടോ. ആർക്ക് വേണമെങ്കിലും പോയിരുന്ന് കറക്കാൻ പറ്റുന്ന നല്ലൊരു മോളാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ വന്ന് കറവ് കാണാനുള്ള സൗകര്യവും ഉണ്ടായിരിക്കുന്നതാണ്. ഇവൾക്ക് നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന പാല് രാവിലെ 4.5 ലിറ്റർ പാലും വൈകുന്നേരം 2 ലിറ്റർ പാലുമാണ് കേട്ടോ കിട്ടുന്നത്. കറക്കാനൊന്നും യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. ഇവള് പ്രസവിച്ചിട്ട് ഒരു മാസം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു മാസം കഴിഞ്ഞിട്ടുള്ള പശുവാണ്. അപ്പോൾ ഇവൾക്ക് ഉണ്ടായിട്ടുള്ളത് പശുവും കുട്ടിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ജേഴ്സി കുട്ടിയാണ് ഇവൾക്ക് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ അയ്യന്തോള് എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. പ്രതീക്ഷിക്കുന്ന വില 35,000 രൂപയാണ്. ആർക്കെങ്കിലും ഇവളെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളതിനായിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് കറവ് കാണാൻ വരാൻ സൗകര്യമില്ലാത്തവർക്ക് വീഡിയോ കോൾ ചെയ്താലും നമ്മൾ കറവ് വീഡിയോ കാണിച്ചു കൊടുക്കുന്നതായിരിക്കും. നമുക്കങ്ങനെ യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഇല്ല കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ നമ്പർ കൊടുക്കാം.